Bigg Boss Season 6-ന്റെ പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. പവർ ടീമിന്റെ ഡയറക്റ്റ് നോമിനേഷനാണ് ഇപ്പോൾ നടന്നത്. ശ്രീരേഖ, ഗബ്രി, ശരണ്യ, അതുപോലെ ഋഷി ഇവരാണ് പവർ ടീമിൽ. നമുക്കറിയാം, ശ്രീരേഖ മുൻപൊരിക്കൽ പവർ ടീമിലായിരുന്ന സമയത്ത് അവർക്ക് ഒരു കാര്യങ്ങളിലും ഉറച്ചൊരു നിലപാടെടുക്കാനോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഈ പ്രാവശ്യം അവർ ഉറച്ച നിലപാടിലാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഗബ്രി ജിൻഡോയെയാണ് സജസ്റ്റ് ചെയ്തത്. എന്നാൽ അതൊരു കാരണവശാലും പറ്റത്തില്ലെന്ന് മുടിയനും അതുപോലെ ശരണ്യയും ശ്രീരേഖയും ഒന്നിച്ച് തീരുമാനിക്കുന്നു. അവർ റസ്മിന്റെ പേര് പറയുന്നു. അങ്ങനെ റസ്മിനെ ഇപ്പോൾ ഓപ്പൺ നോമിനേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഗബ്രിയുടെ ഉറ്റ ചങ്ങാതിയായ റസ്മിനെ സഹായിക്കാനായിട്ട് ഗബ്രിക്ക് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. ഗബ്രിയുടെ ഒരു പ്ലാനുകളും ഇനിയും പവർ റൂമിൽ നടക്കത്തില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണിത്. ലൈവിലിപ്പോൾ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ നോമിനേഷനിലെത്തി എന്നുള്ള അതൊക്കെ നമുക്ക് പതിയെ അറിയാനായിട്ട് സാധിക്കും. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.